ശ്രീവിദ്യ ഇതിനെങ്ങനെയാണ് കാണണ്ടതെന്ന് എനിക്ക് അറിയാൻ താല്പര്യമുണ്ട് കാരണം ഞങ്ങൾ ഈ അടുത്തൊരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ സമയത്ത് എൻ്റെ കൂടെയുള്ള ആള് പറഞ്ഞു ഞങ്ങൾ ചേട്ടൻ്റെ ഭയങ്കര ഫാനാണ് അപ്പം ഇവർ പറയുന്നത് ശ്രീവിദ്യ പറയുന്നത് ഇത് തന്നെ ഇപ്പം എല്ലാ ആളുകൾക്കും പറയാനുള്ളത് പണ്ട് നേരെ തിരിച്ചായിരുന്നു അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാണ് കൃഷ്ണ അതെനിക്ക് കാണാനുണ്ട് അവളുടെ കണ്ണിലത് കാണാനുണ്ട് എന്താ പറയുക അവൾ ഭയങ്കര സന്തോഷം എനിക്ക് തോന്നുന്നു എന്നെക്കാളും കൂടുതൽ സന്തോഷിക്കുന്ന ചിന്നുവാണ് കേട്ടോ അപ്പോൾ ഇന്നലെ കൂടെ ഈ ഈ സെയിം സാധനം ഇപ്പോൾ ഉണ്ട് ഭയങ്കരമായിട്ട് ഈ സാധനം ഉണ്ട് അപ്പോൾ ഇന്നലെ സൺറൈസിൽ ഞങ്ങൾ ഒരു മീറ്റിങ്ങിന് പോയിട്ട് ഇങ്ങനെ ഒരു ആൻറ്റി ഒരു പത്ത് നാൽപ്പത്തഞ്ച് എൻ്റെ അമ്മയുടെ അമ്മയെക്കാളും കുറച്ച് പ്രായം കുറവായിരിക്കും അപ്പോൾ ആൻറ്റി വന്നിട്ട് ഞാൻ ആൻറ്റി കുറേ നേരമായിട്ട് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ വന്നിട്ട് എന്ന് പറഞ്ഞു രാഹുൽ മുനെ ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട് കേട്ടോ എൻ്റെ നേരെ ചെന്നുവിനെ നോക്കിയിട്ട് മോളുടെ ഒന്നും കാണാറില്ല പക്ഷേ മോൻ വഴി ഇപ്പോൾ മോളെ എനിക്കറിയാം ചിന്നുവനാണ് സന്തോഷം ഇത് കേൾക്കുമ്പോൾ എനിക്ക് വിഷമമാവും എനിക്ക് പെട്ടെന്ന് വിഷമാവും അപ്പോൾ എനിക്ക് ചിന്നുവിന് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എല്ലായിടത്തും ഇപ്പം ചിന്നു അമൃതയിൽ ഷോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ വരുന്നവരും അവിടുത്തെ ഗസ്റ്റുകളും എല്ലാവരും വന്ന് പറയുമെന്ന് പറയുന്നുണ്ട് ചെൻ്റെ വീഡിയോസ് കാണാറുണ്ട് എൻ്റെ വീഡിയോസ് കാണാറുണ്ട് ചിന്നു ഭയങ്കര എൻജോയ് ചെയ്യുക ഞാൻ പറഞ്ഞ പോലെ എന്നെക്കാളും കൂടുതൽ എനിക്ക് വന്ന് സന്തോഷിക്കുന്നു ആ ആയിരിക്കും ഉറപ്പായിട്ടും ചിഹ്നമായിരിക്കും ഈ അടുപ്പമുള്ളവർക്കറിയാം നിങ്ങൾ രണ്ടുപേർക്കും അറിയാം രാഹുലിന് രാഹുലിനൊറ്റയ്ക്ക് ഒരു ഐഡന്റിറ്റി ഉണ്ടെന്നും അല്ലെങ്കിൽ രാഹുൽ ഈ ഓർഡിനറി ആയതിനെ എക്സ്ട്രാ ഓർഡിനറി ആക്കുന്നൊക്കെ ഇപ്പൊ നമ്മൾ കാണുന്നില്ല പക്ഷെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുകയും കൂടി ചെയ്തിരുന്ന ഒരാളാണ് ശ്രീവിദ്യ പിന്നെ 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 ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ഒരു ഇന്റർവ്യൂല് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് എന്നെ പൊന്നുപോലെ ഒരു കുറവും വരാതെ പോറ്റി വളർത്തി അതെ ഒരു കുറവും വരാതെ എന്നെ നോക്കുന്നത് എൻ്റെ ചിഹ്നം തന്നെയാണ് അതിന് മുന്നേ അമ്മയായിരുന്നു അപ്പം കാരണം ഞാൻ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഫിനാൻഷ്യലി ഭയങ്കര ആയിരുന്നു വിഷ്ണു അറിയാമല്ലോ ഒരു സിനിമയിലെ ഒരു ആറ് വർഷമായിട്ട് സിനിമ ചെയ്യാതെ ഇരിക്കുന്ന ഒരു ഡയറക്ടറിനുണ്ടാകാൻ പോകുന്ന എല്ലാ ഫിനാൻഷ്യൽ ക്രൈസീസും ആ അല്ല വിഷ്ണുവിന് എന്തായാലും മനസ്സിലാവും കാരണം വിഷ്ണു ഇതേപോലെ തന്നെ വന്നാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം അപ്പം വിഷ്ണു മനസ്സിലാവും അപ്പോൾ ആറു വർഷമായിട്ട് എനിക്ക് ഒന്നിനും ഒരു കുറവ് വരാതെ അതിന് മുന്നേ എൻ്റെ അമ്മ നോക്കിയിട്ടുണ്ട് ഇതിനിടയിൽ ഞാൻ ജോലി ചെയ്യുന്നു ഒരു മൂന്ന് മൂന്നര വർഷം ജോലി ചെയ്യുന്നു ആ സമയത്തൊന്നും ഒരു കുഴപ്പമില്ല പക്ഷേ അതിനുശേഷം എന്നെ എല്ലാം നോക്കിയിരുന്നത് ചിഹ്നമാണ് സിനിമയെക്കാളും ഉപരി ഇപ്പോഴാണ് എനിക്ക് ചിന്വനെ തിരിച്ചു നോക്കാൻ പറ്റുന്നത് കാരണം ചെറിയ ചെറിയ ബ്രാൻഡ് കൊളാപ്സ് വരും അറിയാലോ ആ ഈ കഥകളിലൂടെ ഞാൻ ആർക്കും ദോഷമില്ലാത്ത നല്ല നല്ല പ്രോഡക്റ്റുകളോ അല്ലെങ്കിൽ നല്ല ബ്രാൻഡുകളോ വരുമ്പോൾ ഞാനിപ്പോൾ ഇൻറ്റഗ്രേറ്റ് ചെയ്യാറുണ്ട് അപ്പോൾ ആ പൈസയിൽ നിന്ന് മെനഞ്ഞാന്നാണ് ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം ആദ്യമായിട്ട് ഞാനൊരു ഒരു ഒരു പത്ത് ഒരു സെർട്ടൺ എമൗണ്ടിന് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കുന്നത് ഈ ടൈമിലോ ബർത്ത് ഡേക്ക് പോലും ഭയങ്കര രസമാണ് ഈ പരിപാടി ചിന്വിൻ്റെ ബർത്ത് ഡേ വരുമല്ലോ അപ്പോൾ തലേ ദിവസം ആകുമ്പോഴത്തേക്കും രണ്ട് ദിവസം മുന്നേ ചിന്നു എന്നെ ഒരു പതിനായിരം രൂപ അക്കൗണ്ടിലോട്ട് ഇടും എൻ്റെ അക്കൗണ്ടിലോട്ട് അത് ഞാൻ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം ചിന്വന് ഒരു പതിനായിരം രൂപ വരുമ്പോഴേ എനിക്ക് മനസ്സിലായി ഓക്കെ ഇത് ഗിഫ്റ്റിനുള്ളതാണ് എന്നിട്ട് ഞാൻ അമ്മയുടെ നിന്നും കൂടെ ഒരു ചെറിയ ഷെയർക്കൊക്കെ മേടിച്ചിട്ട് ഞാൻ ഇവിടെ ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും അപ്പോൾ അടുത്ത എനിക്ക് തോന്നുന്നു അടുത്ത ബർത്ത് ഡേ മുതൽ അതിൻ്റെ ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതെ അതായത് ഭയങ്കര അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വളരെ നന്നായിട്ട് മോശമില്ലാത്ത ഞാൻ പറഞ്ഞില്ല ആൾക്കാർക്ക് ഉപദ്രവമല്ലാത്ത രീതിയിലുള്ള ളാബ്സ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഇപ്പം വരുമാനം വന്നു തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ മോശമില്ലാത്തൊരു ഈ ഓണം സെലിബ്രേറ്റ് ചെയ്യാനുള്ള പൈസയൊക്കെ എൻ്റെ ലൈ ഓൾറെഡി അപ്പം പിന്നെ അത് വലിയൊരു കാര്യമാണ് ഇഷ്ടേ എനിക്ക് പറയാനൊരു മടിയില്ല ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഇത്രയും നാൾ നോക്കിയിരുന്ന ചിന്വനെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു എനർജി കൊണ്ടുവന്ന ഒരു വഴിയിലൂടെ എനിക്കിപ്പോൾ തിരിച്ച് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഒരു ബ്ലസ്സിങ് തന്നെയാണ് ഈ പണ്ട് മുതൽ തന്നെ ഇപ്പൊ നമ്മളൊരു പാട്രിയാരിക്കൽ സമൂഹത്തിൽ വളർന്ന് ഇതിന്റെ അല്ലെങ്കിൽ നമ്മുടെ കണ്ടീഷനിന്റെ ഒക്കെ ആയിരിക്കും ഭാര്യയുടെ ചിലവിലാ ജീവിക്കുന്ന എന്ന് പറയുന്നതിനൊരു എന്തോ ഒരു സ്റ്റിഗ്മയുണ്ട് അങ്ങനത്തെ ആളുകളായിട്ട് ബന്ധപ്പെട്ട് അതായത് എത്ര ആളുകൾ ചിലപ്പോൾ ഭാര്യ ജോലിക്കുമ്പോൾ ഭർത്താവ് വീട് നോക്കുന്നുണ്ടായിരിക്കും അത് വളരെ നോർമലായിട്ടുള്ള ഓക്കെ ആയിട്ടുള്ള ഒരു കാര്യമാണ് പക്ഷെ അതിനെ കുറെ നോർമലൈസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് പലപ്പോഴും രാവിലേട്ടൻ ആ ഇന്റർവ്യൂ മീൻസ് കല്യാണത്തിന് ശേഷം കൊടുത്ത ഇന്റർവ്യൂ അത് വളരെ നോർമലൈസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട് അത് നല്ലൊരു കാര്യമാണ് ചിന്തിച്ചിട്ട് പോലും ഇപ്പോൾ വിഷ്ണു പറയുമ്പോഴാണ് ആ സാധനം എനിക്കറിയാം ഭാര്യയുടെ സ്വന്തം ഭാര്യയുടെ ചിലവിലല്ലേ കണ്ടവരുടെ ഭാര്യയുടെ ചിലവിലോ സ്വന്തം ഭാര്യയുടെ ചിലവിൽ തന്നെയല്ലേ ജീവിക്കുന്ന അതിൻ്റെ അർത്ഥം ഈ ആരാണെങ്കിലും എന്നെ പോലെ വൈഫിന്റെ സഹായത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഒരു വിശ്വാസം മനസ്സിലുണ്ടാവും നാളെ ഒരു ദിവസം അവളെ ഇപ്പം നോക്കുന്നതിനേക്കാളും പത്തിരട്ടി മടങ്ങ് പവർഫുള്ളായിട്ട് നമുക്ക് നോക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഉള്ളവന്മാർ തന്നെയാണ് അങ്ങനെ ഈ പറഞ്ഞാലോ ഭാര്യയുടെ ചെലവ് അങ്ങനെ പറഞ്ഞാലും തെറ്റൊന്നും ഇല്ല കേട്ടോ ഭാര്യയുടെ ചെലവിൽ ജീവിക്കുന്നവർക്ക് അങ്ങനെ ഒരു നൂറ് ശതമാനം അവർ കോൺഫിഡൻ്റ് ആയിരിക്കും നാളെ അവള് നമ്മൾ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് നമുക്ക് അവളെ നോക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഉള്ളവർ ആയിരിക്കും അല്ലാതെ മറ്റൊരു പരിപാടിയല്ലേ വിഷ്ണു ഏതാ അവള് നോക്കിയോളും ആ മൂടല്ലേ അവൾ നോക്കി ഒഫ്കോഴ്സ് നമ്മൾ എല്ലാ ദിവസവും ഒരു ഒരു പരിപാടി ചിന്തിക്കുന്നോ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്ന് ചിന്തിക്കുന്നത് പോലെ അവർക്ക് വേണ്ടിയിട്ടായിരിക്കും മനസ്സിലായല്ലേ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും പ്രശ്നം അതിൽ ഒരു തെറ്റുമില്ല ഞാൻ ഇപ്പോഴും ഞാൻ പറയാം ഈ കഴിഞ്ഞ ഞാൻ ഇപ്പം പറഞ്ഞല്ലോ ഇപ്പം ബ്രാൻഡ് ക്ലോബ്സ് വന്നു കഴിഞ്ഞ മാസം വരെ കഴിഞ്ഞ മാസം കഴിഞ്ഞ എൻ്റെ അങ്ങേ മാസം വരെ ഞാൻ ഭാര്യയുടെ ചിലർ തന്നെ ജീവിച്ച ഒരാളാണ് അത് പറയാൻ എനിക്ക് ഒരു മടിയില്ല അതിൽ ഞാൻ എനിക്ക് എന്താ പറയുക സന്തോഷമേ ഉള്ളൂ അതിൽ അവൾക്ക് അവൾക്ക് മടി കേട്ടോ പറഞ്ഞോ അല്ലേ ഇവൾക്ക് മടി ചില കടകളിലൊക്കെ പോയിട്ട് ഇപ്പം ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോൾ അപ്പോൾ അതി ഫോണു കൊണ്ടുവന്നെൻ്റെ തരും അട ചുവിൻ്റെ ഫോൺ ഗൂഗിൾ പേ ആണല്ലോ എൻ്റെ പൈസ ആണോ ഇല്ല അപ്പം പയ്യേ ഈ ഫോൺ കൊണ്ടുവന്ന് എൻ്റെ തരും അപ്പം ഞാൻ പറയും ഇല്ല നീ കൊടുക്ക ഇല്ലില്ല നന്ദി ചേട്ടൻ കൊടുക്കുക ഏറെ കൂടെ അപ്പം ഞാൻ പറയും ഇല്ലടി അതിനെന്താ തെറ്റി ഇതുവരെ പുള്ളിക്കാരി കൊടുത്തിട്ടില്ല എപ്പോഴും എങ്ങനെ പയ്യെ കൈ എഴുതാൻ പോകുമ്പോൾ പയ്യെ ഫോൺ കൊണ്ടുവന്ന് ബാക്കിലത്തെ പോകട്ടില്ലല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ വന്നിട്ട് പുള്ളിക്കാരി അങ്ങ് പോകും ഇതുവരെ കണക്ക് ചോദിച്ചിട്ടില്ല എന്താ പറയുക പുള്ളിക്കാരിക്ക് അറിയത്തില്ല പുള്ളിക്കാരിയുടെ ബാങ്കിൽ എത്ര ബാലൻസ് ഉള്ളത് എല്ലാം ഞാനാണ് നോക്കുന്നത് കാര്യങ്ങളെല്ലാം വേറെ ഒന്നുമില്ല മടിയാണ് കേട്ടോ പുള്ളിക്കാരിക്ക് വേറെ ഒന്നുമില്ല ഇരുന്ന് നെറ്റ് ബാങ്കിങ്ങും പരിപാടി മടിയായതുകൊണ്ടാണ് അതുകൊണ്ട് ഞാൻ എനിക്ക് ഇതുവരെ എൻ്റെ അടുത്ത് കണക്ക് പോയിക്കുകയോ ഒന്നും ചേരില്ലോ ഞങ്ങൾ ഞങ്ങൾ നിന്നിട്ടൊക്കെ ഉണ്ട് ഞങ്ങൾ മാസം റെൻ്റ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നിന്നിട്ടുണ്ട് നമ്മൾ വളരെ വിഷമിച്ച് നിന്ന സമയങ്ങളൊക്കെ ഉണ്ട് അതെല്ലാം തരണം ചെയ്ത് എൻ്റെ അമ്മ ഭയങ്കര സ്ട്രോങ് ആണ് അന്യായ സ്ട്രോങ് ആണ് അവരൊരു പത്ത് നാൽപ്പത് കൊല്ലം ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു അച്ഛൻ കുറച്ച് ബാക്കിലോട്ടായിരുന്നു അച്ഛൻ കുറച്ച് ഇൻഡിപ്പെൻ്റൻ്റ് ആയിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അപ്പോൾ എന്നെ പഠിപ്പിച്ചതും എന്നെ നോക്കിയതെല്ലാം എൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞാൽ അച്ഛൻ മോശമൊന്നുമല്ല അച്ഛൻ നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനാണ് പക്ഷേ അച്ഛൻ അച്ഛൻറ്റേതായ കുറച്ച് ഇൻഡിപ്പെൻ്റൻറ്റ് തോട്ട്സ് ഉള്ളൊരു മനുഷ്യനായിരുന്നു അപ്പോൾ അമ്മയാണ് അവിടെയും ഞാൻ കണ്ടിരുന്നത് എന്താണ് പെണ്ണെന്ന് പറയുന്ന ഒരാളാണ് അപ്പം ഈ കാലിന് ചെറിയൊരു ഉണ്ട് കേട്ടോ അങ്ങനെ കണ്ടാൽ മനസ്സിലാകത്തൊന്നുമില്ല ചെറിയ ഹാൻഡിക്യാപ്ഡാണ് അപ്പോൾ അങ്ങനെ മനസ്സിലാകത്തില്ല അപ്പം ഈ കാലും വെച്ചിട്ടാണ് ഈ ജോലി കഴിഞ്ഞ് വന്ന് ചാലയിൽ ഇറങ്ങി ചാല അറിയാം ചാലയിലാണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത് അതൊക്കെ മേടിച്ച് അതെ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ബസ്സ് കയറി വീട്ടിൽ വന്ന് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ സ്കൂളിലൊക്കെ വിട്ട് അമ്മ ജോലിക്ക് പോയി ഒരുപാട് നാൾ ഈ പറഞ്ഞ പോലെ അച്ഛനും ജോലിക്ക് പോകുന്നില്ല എന്നല്ല പക്ഷേ ഞാൻ പറഞ്ഞില്ല അച്ഛൻ്റെ തോട്ട്സ് ആയിരുന്നു അപ്പം അങ്ങനെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു അമ്മയെ കണ്ടുവന്ന എനിക്ക് അതിനേക്കാളും വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഭാര്യയെ കിട്ടി ആലോചിക്കണം ഇഷ്ടമാണ് കാസർഗോഡുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇവിടെ എത്തി ഇന്ന് ഇപ്പം എല്ലാവർക്കും ശ്രീവിധിയമുള്ള ശരിയെ അറിയാം അത് ഒരുപാട് മറ്റേ എന്താ പറയുക ബിഗ് ബഡ്ജറ്റോ അല്ലെങ്കിൽ മറ്റേ നൂറ് കോടി പടങ്ങൾ ചെയ്തിട്ടല്ല പക്ഷെ എല്ലാവർക്കും ശ്രീവിദ്യമുള്ള ശരിയോ ഒരുവിധപ്പെട്ട എല്ലാവർക്കും എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല ഒരുവിധപ്പെട്ട എല്ലാവർക്കും അതെ ഒരാളായിട്ട് അവളെ എല്ലാവർക്കും അറിയുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞപോലെ എൻ്റെ അമ്മയെപ്പോലെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു ഒരു സ്ത്രീ പെണ്ണാണ് ഈ എനിക്ക് എന്ന് പറയുന്ന വ്യക്തിയോട് ഭയങ്കര ബഹുമാനം തോന്നിയിട്ടുണ്ട് കാരണം ഞാനിപ്പോ നിങ്ങളുടെ ഈ പ്രേമകഥകളൊക്കെ റിസർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് ആ സമയത്ത് അവിടെ റേഞ്ച് ഇല്ല അതായത് റേഞ്ച് റേഞ്ചില്ലാത്ത സമയത്ത് നാച്ചുറലി അവിടെ ഇന്റർനെറ്റ് ഉണ്ടാവില്ല അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ആ വീട് കാണുമ്പോഴും ഇപ്പൊ ചിലപ്പോ അതിനെ മോടി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും എന്നാൽ പോലെ ആ വീട് കാണുമ്പോഴും നമുക്കറിയാം അങ്ങനെ ഒരു ഒരു മിഡിൽ ക്ലാസ് ലൈഫിൽ നിന്ന് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് എത്താൻ വേണ്ടി അനുഭവിച്ചിട്ടുള്ള സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും അല്ലെങ്കിൽ അവർ എടുത്തിട്ടുള്ള എഫേർട്ട് ഉണ്ടായിരിക്കും അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവര് ഒരിക്കലും സ്വയവും മാറിയിട്ടില്ല എന്നുള്ളതാ നമ്മളെ എത്ര കാലമായിട്ടാണോ ശ്രീവിദ്യ കാണുന്നത് അതൊക്കെ തന്നെയാണ് സംസാരത്തിലായാലും ശരി ആറ്റിറ്റ്യൂഡിലായാലും ശരി ജീവിതത്തെ കാണുന്നതായാലും ശരി അത് എളുപ്പമല്ല ഒരാളുടെ ഐഡന്റിറ്റി അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യം സംഭവം പ്രത്യക്ഷത്തിലാണ് തോന്നത് ശ്രീവിദ്യ മെച്ചോർഡ് എല്ലാവരും ഒക്കെ ഇപ്പൊ നോക്കൂ ഞാൻ കേട്ടിട്ടുണ്ട് ഈ മറ്റേ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്കിഷ്ടമാണ് സമയത്ത് ശ്രീവിദ്യ ഇങ്ങോട്ടൊക്കെ അയച്ച മെസ്സേജ് നേരിട്ട് കാണു എന്നിട്ട് നമുക്ക് അത് വളരെ വലിയ കാര്യം നമ്മളൊരാളെ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ഒരു കോഫി ഡേറ്റിന് പോകുമ്പോഴൊക്കെയാണ് അയാൾ എങ്ങനെയായിരിക്കും പെരുമാറുക അയാളുടെ സംസാരം എങ്ങനെയാണ് അയാളുടെ അങ്ങനെ മനസ്സിലാക്കുകയാണെങ്കിൽ അതിനൊരു സെൻസ് ഉണ്ടാവുക അതേപോലെ ഞാൻ ഈ പാർട്ട് ത്രീ ഉണ്ട് എന്റെ ലവ് സ്റ്റോറി അതെല്ലാരും ഈ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധനം വൃത്തിയായിട്ടൊന്ന് ഷൂട്ട് ചെയ്യാം ലവ് സ്റ്റോറി ആ അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ ഞാൻ കൊണ്ട് നിർത്തിയിരിക്കുന്നത് സെക്കൻഡ് പാർട്ടിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത് അങ്ങനെ രണ്ടാമത് ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്നു അപ്പോൾ എല്ലാവരും കരുതിയതുപോലെ എസ് ആയിരിക്കും എന്നല്ല പക്ഷെ അവിടെ വേറൊരു ട്വസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തിയിരുന്നത് സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി പറഞ്ഞാൽ എന്താ പറയുക ഈ പറഞ്ഞപോലെ അച്ഛനും അമ്മയും സമ്മതിച്ചാൽ മാത്രം വിളിച്ചോടാനോ വേറൊരു പെരുപടിക്കോ ഞാനില്ല അച്ഛനും അമ്മയും സമ്മതിച്ചാൽ മാത്രം ഞാൻ ഓക്കെയാണ് അവർക്കൊരു ഒരു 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 സമ്പ്രദായം ഉണ്ടായിരുന്നു ഈ കാസർഗോഡുകാർക്ക് ഇപ്പോഴില്ല ആ ടൈമിൽ ചിന്മൻ്റെ അടുത്ത് പറഞ്ഞാണ് ഇവരെ അവിടെ ഉള്ളവർക്ക് കല്യാണം കഴിച്ച് കൊടുക്കാറ് കേട്ടിട്ടുണ്ടാകും കാരണം അത്രയും ദൂരത്തിലോട്ട് ഇവർക്ക് വരിക അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഞാനാണെങ്കിൽ എവിടുന്നാണ് പെണ്ണ് കുഴിച്ച് പോകുന്നതെന്നും കൂടെ ആലോചിക്കണം തിരുവനന്തപുരത്തു നിന്നാണ് ഞാൻ രണ്ട് കൾച്ചർ രണ്ട് കൾച്ചർ രണ്ട് ഡിഫറെൻറ്റ് സ്ലാങ് മൊത്തത്തിൽ ടോട്ടലി എന്താ പറയാ അങ്ങേറ്റം ഇങ്ങേറ്റമുള്ള രണ്ട് കുടുംബക്കാരാണ് അപ്പം അങ്ങനെ പറഞ്ഞാണ് ചിന്നു അന്ന് അവിടെ നിർത്തുന്നത് അപ്പോൾ അത് തേർഡ് പാർട്ടിയിൽ തുടങ്ങാൻ വേണ്ടി വെച്ചിരിക്കുക അവിടെ നിന്ന് പിന്നെ കറക്റ്റായിട്ട് വീട്ടുകാർ സംഭവിച്ചു കേട്ടോ വീട്ടുകാർ സംഭവിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ട് തേച്ചിട്ട് തേച്ചിട്ടു പോകാനേട്ടോ നൂറ് ശതമാനം വിഷ്ണുവേ അവളുടെ വീട്ടുകാർ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇവിളിപ്പോൾ വരാവേ ഇവിടെ നിന്ന് വേട്ടാന്ന് പറഞ്ഞിട്ട് ഇവള് കാസർഗോഡ് മുങ്ങേനെ അങ്ങനെ അതെ അതെ ചിന്നുവിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്